ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇതാ കണ്ടില്ലേ, അങ്ങനെ ഇതാ എൻ്റെ പെട്ടിയൊക്കെ റെഡിയായി. ഞാൻ വീണ്ടും നാട്ടിലേക്ക് പോവാണ് കേട്ടോ. നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. തയ്യാറെടുപ്പല്ല, തയ്യാറായി കഴിഞ്ഞ്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ലഗേജൊക്കെ പാക്കാക്കി കഴിഞ്ഞ് കിച്ചു ഓഫീസിൽ പോയിക്കണ്. ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നേരെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോവുക. അപ്പോൾ നാട്ടിൽ നിന്ന് പ്രാവശ്യം ഇങ്ങോട്ട് പോരുമ്പോൾ ഉണ്ടായിരുന്ന ഫീലില്ലേ, അതേപോലത്തെ ഒരു ഇത്, വല്ലാത്തൊരു ഒരു ഒരു തിക്കുമുട്ടൽ, ഉള്ളിൽ എന്നാ സന്തോഷമോ സങ്കടമോ എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. എന്നാൽ എനിക്ക് തോന്നണം നാട്ടിലേക്ക് പോരും, നാട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് പോരുമ്പോൾ ഇത്ര ഒരു വലിയ ബുദ്ധിമുട്ട് തോന്നിയിരുന്നില്ല തോന്നട്ടാ. അങ്ങനെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും മക്കളെ നാട്ടിലാക്കി പോരില്ലേ, എന്നിട്ട് ഓൾക്കൊരു കുലു കുലുക്കില്ലാണ്ട് പോയിക്കണെന്നൊക്കെ. പക്ഷേ എനിക്ക് സത്യം പറയുകയാണെന്ന് വെച്ചാൽ എനിക്ക് നാട്ടിൽ മക്കളാക്കി പോരുമ്പോൾ ഇത്ര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം നാട്ടിൽ മക്കളെ ഞാൻ ഇന്നക്കായി സുരക്ഷിതമായിട്ടുള്ള ഒരു കൈകളിലല്ല കൊടുത്തേക്കണെന്നുള്ള ഒരു സന്തോഷവും സമാധാനത്തിലാണ് ഞാൻ പോന്നിക്കണത്. പിന്നെ മക്കളും എല്ലാം ഹാപ്പി ആയതുകൊണ്ട് എനിക്ക് അവരോട് ഇട്ട് പോരുമ്പോൾ ഇത്തവണ സത്യമായിട്ടൊരു കുഴപ്പമുണ്ടായിട്ടുണ്ടായിരുന്നു. കുഴപ്പമെന്ന് പറഞ്ഞാൽ വലിയ മിസ്സിങ് തോന്നാൻ വേണ്ടിയിട്ട് അവർക്കും പ്രോബ്ലം ഉണ്ടായിട്ടില്ല, എനിക്കും കുഴപ്പമുണ്ടായിരുന്നില്ല. ഉമ്മ ഉമ്മാനെ അത്ര വിശ്വാസമായത്, ഉമ്മ ഉമ്മ നോക്കണ പോലെ എനിക്ക് പോലും പറ്റൂല അവരെ നോക്കാൻ, എനിക്ക് അത്ര ഉറപ്പുള്ളത് കൊണ്ട് തന്നെ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് കിച്ചുവിൻ്റെ കൂടെ ഒരു മാസം ഇപ്പോൾ കിച്ചുവിൻ്റെ കൂടെ ഒറ്റയ്ക്ക് നിന്ന് ഇവിടുന്ന് ഇപ്പം ഉണ്ട് തിരിച്ചു പോകുമ്പോണ്ടല്ല, കിച്ചുവിനെ ഒറ്റയ്ക്ക് ആക്കിയിട്ട് പോകുമ്പോൾ അപ്പോഴാക്ക് ശരിക്കും വല്ലാത്തൊരു ഇടങ്ങറ് വരണേ. കാരണം വെച്ചാൽ ഇവിടെ പകൽ സമയം ഞാൻ ഒറ്റക്കാണ്. പക്ഷേ എങ്കിൽ ഞാൻ ഒറ്റക്ക് നിൽക്കുമ്പോഴും പണിയൊന്നും ഇല്ലാത്ത ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് വീഡിയോക്ക് ഷൂട്ട് ചെയ്യാനുള്ള ദിവസങ്ങളില്ലെങ്കിൽ, എനിക്ക് എഡിറ്റ് ചെയ്യാൻ പ്രത്യേകിച്ച് എഡിറ്റ് ചെയ്യാനൊന്നും ഇല്ലാത്ത ദിവസമൊക്കെയാണെന്ന് വെച്ചാൽ എനിക്കിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും, ആ അവിടെ ഇരിക്കണവർ സമ്മതിക്കണല്ലേ, ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കണവരെ സമ്മതിക്കണല്ലേ എന്നൊക്കെ. പിന്നെ കിച്ചുവിനെ സംബന്ധിച്ചിടത്തോളം ഫുഡ് ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കാനോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു കാര്യം നോക്കാനോ ഒന്നും ആ ചങ്ങായിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാനിവിടെ ഉണ്ടാവുമ്പോൾ വൈകിട്ട് ഓല് ഓഫീസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് ജ്യൂസാണെന്നുണ്ടെങ്കിൽ ഫുഡാണെങ്കിലൊക്കെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി വെച്ച് ഓൽക്ക് ഓലത്ത് തിന്നണത് നോക്കി ഓലെ രാവിലെ ഓഫീസിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ആ ആ ഒരു ടാറ്റ കാണിച്ചിട്ട് ഓഫീസിലേക്ക് പറഞ്ഞയക്കണ ആ ഒരു ഇത് ശരിക്ക് ഇക്ക് ഇനിയിപ്പോൾ ശരിക്ക് നാട്ടിൽ പോയത് ഭയങ്കരമായിട്ടുണ്ട് ഇതാവട്ടെ, എന്നെക്കായി ആയിരിക്കും കിച്ചുവിന് നിൽക്ക് നല്ല ഉറപ്പാണ്. കാരണം ഒറ്റക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒറ്റക്കല്ലേ, വേറെ ആരെങ്കിലും കമ്പനി ആയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ റൂം ഷെയർ ചെയ്യണ ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ആണെങ്കിൽ ആൾക്ക് ഇത്ര ഇത് ഉണ്ടാവില്ല. പക്ഷെ ഒറ്റക്ക് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുകയല്ലേ, ഞങ്ങളുണ്ടാകുമ്പോൾ മാത്രമല്ല ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ ഒരാൾ ഒച്ചയൊക്കെ ഉണ്ടാവുള്ളൂ. മറ്റേത് ഓഫീസിൽ നിന്ന് വന്ന് കഴിഞ്ഞാൽ പിന്നെ ഒറ്റക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇത് കിച്ചുവിനും നല്ലോണം ഉണ്ടാവുമെന്നറിയാം.
അപ്പോൾ ഞാൻ പോകുമ്പോഴുള്ള എൻ്റെ ഒരു ഇത് ഞാൻ കിച്ചുവിനോടും വല്ലാണ്ട് ഓപ്പണായിട്ട് പറയണില്ല. കിച്ചു ഇവിടെ ഒറ്റക്കാവുമ്പോഴുള്ള കിച്ചുവിൻ്റെ വിഷമം കിച്ചു ഒറ്റയ്ക്ക് ഓപ്പണായിട്ട് എന്നോട് വല്ലാതെ പറയില്ല. പക്ഷെ രണ്ടാൾക്കും അറിയാം, രണ്ടാൾക്കും നല്ല നല്ലോണം ഇടങ്ങാറുണ്ട് എന്ന് രണ്ടാൾക്കും അറിയാം കേട്ടോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാണ്ട് അതിനെക്കുറിച്ച് പറയാത്ത രീതിയിൽ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞ പോലെ പോകാനുള്ള ഒരിതിലാണ് ഇപ്പം. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ കിച്ചുന്ന് ഓഫീസിൽ നിന്ന് വരുന്ന സമയമാകുമ്പോഴത്തേനും ഞാൻ ഇപ്പോൾ ഏകദേശം റെഡിയായി നിൽക്കുകയാണ്. ഇനി ഒരു അഞ്ചര ആറ് മണി ആവുന്ന ടൈം ആകുമ്പോഴത്തേന് നമ്മൾ എയർപോർട്ടിലേക്ക് പോകും. പത്ത് മണിക്കാണ് ഫ്ലൈറ്റ്. ഇന്നലെ പിന്നെ ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ. ഞങ്ങൾ നല്ല വെഡിങ് ആനിവേഴ്സറി ഒക്കെ ഒന്ന് രണ്ടാളും കൂടി ഒറ്റയ്ക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്ത് മാഷാ അല്ലാ ഒക്കെ നല്ല നല്ല ഓർമ്മകളായിട്ട് എപ്പോഴും എടുത്ത് വെക്കാനായിട്ട് കുറേ നല്ല മൊമെൻറ്റ്സ് ഉണ്ട് മനസ്സിൽ. അപ്പം എന്തായാലും എനിക്ക് അധികമൊന്നും പറയാനില്ല. ഞാൻ വെറുതെ ഒക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴേ ഞാൻ വെറുതെ ഒരു ഇൻട്രോ പോലെ അങ്ങോട്ട് എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇനി പോവുകയാണ് മക്കളെ. അപ്പം ബാക്കി ഇനി നമുക്ക് നാട്ടിലെത്തിയിട്ടായിരിക്കും നമ്മൾ കാണുക, വർത്തമാനം പറയുകയൊക്കെ ചെയ്യാം. അപ്പം എന്തായാലും ബാക്കി ഇനി എന്തെങ്കിലും വീഡിയോ എടുക്കുന്നുണ്ടോ, ഞാൻ എയർപോർട്ടിൽ നിന്ന് എന്തെങ്കിലും എടുക്കാൻ എനിക്ക് പറ്റുമോ, അതിൻ്റെ അവസ്ഥ എന്താണെന്നൊന്നും അറിയാൻ പറ്റൂല. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഫുൾ വ്ളോഗൊക്കെ എടുത്തിട്ടാണ് വന്നത്. പക്ഷേ ഒക്കെ തിരിച്ച് പോകുമ്പോൾ ഒക്കെ എനിക്ക് അറിയില്ല അതുപോലെ അങ്ങനെ പറ്റുമോ ഇല്ലേ എന്നുള്ളതൊന്നും. എന്തായാലും ഞാൻ പറ്റണ പോലൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റിച്ചാൽ ചെയ്യും. അല്ലാച്ച പിന്നെ നാട്ടിൽ ചെന്നിട്ടായിരിക്കും ഇതിൻ്റെ ബാക്കി ഉണ്ടാവുക. ഓക്കെ, അങ്ങനെ ഒരു നാലര മണിയായപ്പോഴേക്ക് കിച്ചു ഓഫീസിൽ നിന്ന് വന്നു. ഇനി ഇതാ പെട്ടി ലാസ്റ്റിലെ കെട്ടലാണ് കേട്ടോ. അതിന് മുന്നേയായിട്ട് ഞങ്ങൾ വെയിറ്റ് നോക്കിയിട്ട് ഇതിൽ നയിക്കും അതിന് ഇതിക്കൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് അങ്ങനെ അതാ മക്കളെ ടോയ്സാണ് മെയിനായിട്ട് നാട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ കേട്ടോ. കാരണം അവർക്ക് ഒരു ലിസ്റ്റും തന്നിട്ടേ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓല് പറഞ്ഞ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പോൾ തന്നെ നമ്മൾ ഏകദേശം ലഗേജൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ വരുമ്പോൾ നാട്ടിൽ നിന്ന് കൊടുക്കുന്ന എൻ്റെ സ്കിറ്റിൻ്റെ ഡ്രസ്സുകളും എൻ്റെ ഡ്രസ്സുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഓരോരോ ക്യാരക്ടേഴ്സിൻ്റെ ഡ്രസ്സുകളിന് അത്യാവശ്യം ഉണ്ടാവുമല്ലോ. ഈ വർഷത്തെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചുള്ള ലാസ്റ്റിലെ ഫുഡാണ് അല്ലേ?
ഉം.
ഞാൻ ആ റോസ് റോസ് ഫ്ലവർ അവിടെ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്തിനാ?
വാടാതിരിക്കും വെള്ളത്തിൽ വെച്ചാ.
ആ, ആ.
അത്ര ഇരിക്കുമെന്നറിയില്ല. ഇജിക്ക് ആദ്യമായിട്ട് തന്ന റോസ് പണ്ട് കരിഞ്ഞിട്ട് കിട്ടി.
ആ.
വാലന്റൈൻസ് ഡേക്ക് മുന്നിൽ തൊട്ട്
വാടിയതാണേലും പൂവല്ലേ ചെയ്ബുവേ.
ഞാൻ വാടാത്തി തന്നെനിക്ക്.
ഉം.
അങ്ങനെ ഇതാ എയർപോർട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഈ വർഷത്തെ ഞങ്ങൾ ഒരുമിച്ചുള്ള അവസാനത്തെ ഫുഡ് കഴിക്കലാവും ഇൻഷാ അല്ലാ. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കുമല്ലേ ഒരുമിച്ച് കാണലും കഴിക്കലും ഒക്കെ ഉണ്ടാവുക. അങ്ങനെ ഇതാ അധികമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മുണ്ടി പറയാതെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. കാരണം അതങ്ങനെയാണല്ലോ അല്ലേ, പോകുന്ന ആ ഒരു ദിവസം നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുകയാണെന്ന് വെച്ചാലും അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഓല് പോവുകയാണെന്ന് വെച്ചാലും നമ്മൾ അവരുടെ അടുത്തും തിരിച്ചു പോവുകയാണെന്ന് വെച്ചാലൊക്കെ യാത്രയപ്പിൻ്റെ അന്നത്തെ ദിവസം നമുക്ക് അധികം ഒന്നും പരസ്പരം സംസാരിക്കാനുണ്ടാവൂല. അതെനിക്ക് മാത്രമാണോ നിങ്ങളൊക്കെ അങ്ങനെ തന്നെയാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടെ. ഞാൻ അങ്ങനെയാണ്, എനിക്ക് ആ യാത്രയപ്പിൻ്റെ ആ ദിവസം ഒന്നും അങ്ങോട്ട് ഉള്ളിൽ വരൂല.
ആ, പോയി വാട്ടാ.
അപ്പോൾ
നൂറ് ഫോർ your സന്തോഷ ലൈഫ്. ഒറ്റയ്ക്ക് നമ്മളൊറ്റക്കാക്കി പോവല്ലേ.
അങ്ങനെ ഇതാ ഞാൻ കിച്ചുവിനെ അവിടെ ആക്കി. ഞാനിതാ നമ്മളെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാ. ഇത്ര ടൈം മാത്രമേ കിച്ചുവിന് കൂടെ വരാൻ വേണ്ടി പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറം പിന്നെ നമ്മൾ ഒറ്റക്ക് പോകണം. പത്ത് മണിക്കാണ് ഫ്ലൈറ്റ് ഇട്ടാ. അപ്പോൾ ലഗേജൊക്കെ കൊടുക്കൽ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ടൈം നമ്മൾ ഫ്ലൈറ്റിൻ്റെ ടൈം വരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്ന് ഇനി മക്കളെടുത്തോണ്ട് എത്തിക്കഴിഞ്ഞാലേ ഈ ഒരു മൂഡ് അങ്ങോട്ട് മാറുള്ളൂ കേട്ടോ. നാളെ ഇൻഷാല്ല പുലർച്ചെ ഒരു നാല് നാൽപ്പത് അൻപതൊക്കെ ആവണ സമയമാകുമ്പോഴത്തേന് നാട്ടിലെത്തും. നമ്മൾ കൊച്ചി എയർപോർട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം ഉമ്മയും മക്കളും ഒക്കെ പാടി വിളിക്കാൻ വരും ഇൻഷാല്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഒരു ഒരു മാസത്തെ കിച്ചും ഞാനും ഒറ്റക്കുള്ള ഞങ്ങളെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു മാസമായിരുന്നു കേട്ടോ ഇത്തവണ കഴിഞ്ഞ് ഈ ഒരു മാസം കഴിഞ്ഞത്. രാത്രി ആയതുകൊണ്ട് തന്നെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കുറച്ചുകൊണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ ആകെ ശുഖമൂക അവസ്ഥയിലായിരുന്നു. കാരണം എല്ലാവരും നന്നായി മൂടി പൊതച്ച് ഉറങ്ങുന്നവരാണ്. എല്ലാവരും നല്ല റിലാക്സ് ചെയ്ത് നാട്ടിൽ പോവല്ലേ. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ എനിക്കും കുറേ ടൈം ഇരുന്നിട്ടാണ് എനിക്കൊന്ന് ഉറക്കം കിട്ടിയത്. അപ്പോൾ ഞാനൊരു സാൻഡ്വിച്ചൊക്കെ കഴിച്ചിട്ട് എങ്ങനെയൊക്കെ ഉറക്കം പിടിച്ച് വാങ്ങിച്ച പോലെ വാങ്ങിയിട്ട് അങ്ങനെ ഉറങ്ങിയിട്ട് അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ വിചാരിച്ച് കിടന്ന് ഉറങ്ങുമ്പോൾ നേരെ ഞാനൊന്ന് കണ്ണു തുറക്കുമ്പോഴത്തേന് രാവിലെ എയർപോർട്ടിലെത്താനായാൽ മതിയായിരുന്നു എന്ന്. അങ്ങനെ ഉണർന്നു ഉറങ്ങി ഒക്കെ പാടിയായിട്ട് ഞാൻ അങ്ങ് നേരെ വിളിപ്പിച്ചു. ഇതാ നമ്മളിപ്പോൾ കൊച്ചി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് ലഗേജ് എടുക്കുക, നേരെ പുറത്തിറങ്ങുക, അതാണ് അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ദാ ഒരു മാസത്തെ കാലാവധിക്ക് ശേഷം ഞാൻ എൻ്റെ മക്കളെ അടുത്ത് തിരിച്ചെത്തുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ എത്തിയിട്ട് മക്കളെ ഇനി ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടാവുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷം കേട്ടോ.
ദേ ആ നിക്കണ് കുഞ്ഞു പറോള്. മാഷാ നിക്കണ കുട്ടികള്. മാഷാ എന്റെ കുട്ടികളാ നിക്കണ്. ഇച്ചിരി വന്നിട്ടോള്. എവിടെ പോന്നാ?
മാഷാ അല്ലാ മാഷാ അല്ലാ, ഇതെന്റെ കുട്ടികളെ അടുത്ത് എത്തിയിട്ടാ. അങ്ങനെ എന്താ മൂന്നിന്റെ ചിരി കണ്ട് അവിടെ കാക്ക എവിടെയെന്ന് ചോദിച്ചപ്പോ ചൂണ്ടി കാണിച്ചു കാക്ക അവിടെ ഉണ്ട് എന്നുള്ള കേട്ടോ. അപ്പൊ കാക്കു ഉമ്മി അവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പോ അതാ ഇനി നാട്ടിലെത്തി.
എന്റെ കുട്ടിതാ.
അങ്ങനെ ദാ ഉമ്മാൻ്റെ മക്കളെ ഇരുത്തി എത്തിയിട്ടാ. ശരിക്ക് ഉമ്മാന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് ഞങ്ങളെ മക്കളെ പോലെ തന്നെയാണ് കേട്ടോ. മക്കളെ ഉമ്മ എന്നിട്ടുള്ള രണ്ട് രണ്ടായിട്ട് ഇതുവരെ തോന്നലേ ഇല്ല. മക്കളെ എങ്ങനെ കെയർ ചെയ്യണം അതുപോലെ തന്നെ ഉമ്മ, ഉമ്മാനെ എങ്ങനെ കെയർ ചെയ്യണം അതുപോലെ തന്നെ മക്കളും തന്നെ പോലെ. അപ്പൊ എന്തായാലും അഞ്ച് മക്കളെയും കൂടി നാട്ടിലാക്കിയിട്ട് പോയ പോലെയായിരുന്നു എനിക്ക് ഇത്തവണ. അപ്പോൾ എന്നാലും സന്തോഷം തന്നെയായിരുന്നു കേട്ടോ. കാരണം ഓല് ഫുള്ള് ഹാപ്പിയാണ്. ഒരിക്കൽ പോലും ഫോൺ വിളിച്ചിട്ട് ഉമ്മച്ചി എപ്പോഴാ വരിക എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഓൽക്ക് ഞാൻ ഓലെ എങ്ങനെ നോക്കണം അതിന്റെ ഇരട്ടിയിൽ ഉമ്മ അവരെ നോക്കുന്നുണ്ട് എന്നുള്ളത് അവർക്കും എനിക്കൊക്കെ അറിയട്ടെ.
Hey, this is Pen.
അപ്പോൾ ഞങ്ങളെ വണ്ടിയൊക്കെ എടുത്ത് വന്ന് ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് ഇവിടെ ഖാദർഖാൻ്റെ ചായക്കട പറഞ്ഞൊരു ചായക്കട കണ്ടുവിട്ടു. രാവിലെ ആയതുകൊണ്ട് ഒട്ടുമിക്ക റെസ്റ്റോറൻറ്റുകളും തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു എനിക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും ഒക്കെ കേട്ടോ. കാരണം അവർ രണ്ട് മണിക്ക് വന്നതാണ് വീട്ടിൽ നിന്ന്. ഞാനാണെന്നുണ്ടെങ്കിൽ ഇന്നലെ വൈകിട്ട് അഞ്ചരയ്ക്ക് ഇറങ്ങിയതല്ലേ, അപ്പോൾ ഒരു സാൻഡ്വിച്ച് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ ഇവിടെ ഇറങ്ങി നല്ല അടിപൊളി ചൂട് പൊറാട്ടയും ബീഫും ചിക്കൻ കറിയൊക്കെ എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു. ഇനി നേരെ വീട്ടിലേക്ക് തിരിക്കണം കേട്ടാ. ഇവിടെ എന്നോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവർ പറഞ്ഞു, ഉമ്മച്ചിക്ക് ഞങ്ങൾ സർപ്രൈസ് വെച്ചിട്ടുണ്ട്, ഉമ്മച്ചിക്ക് ഞങ്ങൾ സർപ്രൈസ് വെച്ചിട്ടുണ്ട്, വെഡിങ് ആനിവേഴ്സറി അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ആ മാഷാ നിങ്ങൾക്ക് ഓർമ്മയുണ്ട് വെഡിങ് ആനിവേഴ്സറി? അപ്പം ഞങ്ങൾ ഉമ്മച്ചി വരുന്നതിന് മുന്നേ സർപ്രൈസ് ഉണ്ടാക്കി വെച്ചിക്കണെന്നൊക്കെ. അപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സർപ്രൈസ് ആണെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് കേട്ടാ. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് നോക്കട്ടെ ഇനി എന്താണ് ഓല് എനിക്കും കിച്ചനും വേണ്ടി ഒരുക്കി വെച്ച സർപ്രൈസ് എന്നുള്ളത്.
ഫസ്റ്റത്തെ ക്ലൂ മേലുണ്ടാവും, താഴെ ഉണ്ടാവില്ല.
മോളുണ്ടാവും താഴെ ഉണ്ടാവൂലെന്നാ.
ഇന്റെ താഴെ ഉണ്ടാവും, വേണ്ടാവില്ല.
താത്തി
ആ ഇല്ലേ, ഞങ്ങൾക്ക് ഇവരെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കണ അത്ര. ഇനിയിപ്പൊ
ലീനുന്റെ ക്ലൂ താഴെ ഉണ്ടാവും, മേലെ ഉണ്ടാവില്ല.
കുറച്ചോനെ ഇത് എന്ത് ക്ലൂവാ?
അത് ഒന്നിന്റെ അടിയുണ്ടാവും, ഒന്നിന്റെ അടിയുണ്ടാവൂല.
ഉം തൽക്കാലം നിങ്ങള് നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾ എടുത്ത് തരുമോ? അതല്ലേ ഇപ്പൊ
ഇല്ല
ആ,
നല്ലത്
ഇല്ല ഇല്ല,
ഞാൻ തരാം.
ഗിഫ്റ്റ്.
ഞങ്ങൾ തരും.
ഒരു അവിടെ ആ ഫയൽ ഒഴിച്ചു.
ഉം
എന്നാ വേറെ ക്ലൂ തരാം.
ഉം ഇങ്ങനത്തെ ക്ലൂ ഒക്കെ തന്നാ ഞാൻ എവിടുന്ന ഗിഫ്റ്റ് എടുത്ത് തപ്പി പിടിക്കുക?
ഉള്ളിലുണ്ടാവും, പുറത്തുണ്ടാവും. ആ, ഉള്ളിലുണ്ടാവും.
ആ, കിട്ടി.
ഞാൻ പറഞ്ഞുതരാം.
എന്താണ് ക്ലൂ?
വെരി ഗുഡ്. തുറന്നാ കിട്ടും, അടിച്ചാ കിട്ടൂല.
തുറന്നാ കിട്ടും, അടച്ചാ കിട്ടില്ല. അപ്പൊ അൽമാറ.
ഇതാ
മാഷാ അല്ലാ, എന്താ എഴുതിക്കണത് നോക്കട്ടെ.
അത് file file.
These gift for my mom.
ആ
ഇത് പൊളിക്കാം.
ഉം
ഞാൻ പൊളിച്ച ഗിഫ്റ്റ് ഉണ്ടാക്കി തരണല്ലോ.
ഉം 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 പപ്പാക്കും ഉമ്മച്ചിക്കും വെവ്വേറെ ഗിഫ്റ്റാ.
ഫസ്റ്റ് ഉമ്മച്ചനെ പൊളിച്ചരാ. ഉമ്മച്ചല്ലേ ഇപ്പൊ നാട്ടിലുള്ളത്. ഇത് ഉമ്മച്ചയെ പൊളിച്ച. ആ, ഇത് എങ്ങനെ പൊളിക്കാൻ പറഞ്ഞാ ഇങ്ങനെ പിടിക്കാം.
ഉം
പൊളിച്ചരാവേ. ഇത് ശരിക്കത്തെ ഗിഫ്റ്റ് പോലെ ഇങ്ങനെ ഇതാക്കുകയാണ് ചെയ്യുന്നത്.
ഉം ഉം
അല്ലാ, ഓപ്പണാക്കട്ടെ.
നിങ്ങൾ ഞാൻ പറ്റിയതാ.
എവിടെ ലിനുവിന്റെ ഗിഫ്റ്റേ? I മാഷാ അല്ലാ.
ആ, പൊളിച്ചോക്കി.
ഓപ്പൺ ആക്കി, ഓരോരുത്തരും ഓരോരുത്തരും ഓപ്പൺ ആക്കി എപ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ. മച്ചി കാണലടാ, കുറച്ച് നീട്ടി വെക്കടാ.
ഇതാ ഇതട്ടണ്ട്.
I love you mom. അടിപൊളി ട്ടാ, സൂപ്പർ, thank you.
ഇല്ല, ഇത് തരണ, ഇത് തരണ.
Welcome.
ഇനി തുറക്ക് തുറക്ക് തുറന്ന് കാണിച്ചായോ?
ഇതിന്റെ ഉള്ളിലാട്ടുള്ളത് ഉമ്മ, ഇതിന്റെ ഉള്ളിലുള്ളത്.
ആ ആ
അവളെ കേറി
You go to
ഉം
കത്ത.
Qatar, I am very sad,
ഉം ഉം ആ
but today and all day I will only happy because I will sad, then we you will sad.
ആ അയച്ചോടാ. അങ്ങനെ ദാ മക്കളെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റുകളും കൈപ്പറ്റി അവർ ലെറ്ററൊക്കെ എഴുതി വായിച്ചൊക്കെ തന്ന് അൽഹംദുലില്ലാ. അങ്ങനെ ഈ ദിവസം അങ്ങ് അവസാനിച്ചിട്ടാ. അപ്പം അടുത്ത നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. മാസലാമ.